Shabdham News-ലേക്ക് സ്വാഗതം. സന ഫൗണ്ടേഷൻ ഇന്ന് മപ്രം ഗവൺമെൻറ് LP സ്കൂളിൽ വിളവെടുപ്പ് നടത്തി. മപ്രം ഗവൺമെൻറ് സ്കൂളിലെ കൊച്ചു കുട്ടികൾ വിളവെടുപ്പ് നടത്തിയത് ആണ് ഇന്നത്തെ വാർത്ത. ആ വാർത്ത ഒന്ന് നമുക്ക് കണ്ടു നോക്കാം.
അവിടെ പോയി നടക്കുക. ഫ്രണ്ട് ആ സൈഡ്.
ആണ് ഈ കാര്യം വേണ്ടി മുഴുവൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ നിന്നെടുത്ത്.
ഒന്ന് പറ.
നമസ്കാരം. ഇവിടെ സനാഫത്തീൻ എന്ന ഒരു പ്രോഗ്രാം നടന്നിട്ടുണ്ടായിരുന്നു. അതിനനുബന്ധിച്ച് സ്കൂളിൽ ഓരോ വിത്തുകളൊക്കെ വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കുട്ടികളൊക്കെ കുഴിച്ചിട്ട് ഇവിടെ ചെടികളൊക്കെ ഉണ്ടായി. ഞങ്ങളത് വിളവെടുത്ത് ഞങ്ങൾ കൂട്ടാനായിട്ട് സ്കൂളിലേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് വീട്ടിലേക്കും വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെയും അങ്ങനെ തന്നെ ചെയ്തിട്ട് നല്ലോണം വെള്ളമൊക്കെ ഒഴിച്ച് നനച്ച് വളർത്തി ഞങ്ങളെ വീട്ടിലും കൂട്ടാനാക്കി കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല അനുഭവമായിരുന്നു അത്.
ആ, മോളെ, ഇതിനെ നനയ്ക്കാനൊക്കെ കൂടിയിരുന്നു? നിങ്ങളെല്ലാവരും കൂടിയിരുന്നോ?
ആ.
വീട്ടിലും അങ്ങനെ നനച്ചിരുന്നു അല്ലേ?
ആ. ആ.
അപ്പൊ നല്ലൊരു അനുഭവമായി അല്ലേ?
യെസ്.
ഇങ്ങനെ ഒരു പച്ചക്കറിത്തോട്ടം ഇവിടെ ഉണ്ടാക്കിയത് വളരെ ഭംഗിയായിട്ട് അത് ഏകദേശം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ഒരുപാട് സന്തോഷമാണ്, അഭിമാനമാണ്. സ്കൂളിനെ കുറിച്ച്, PTA-നെ കുറിച്ച്, കുട്ടികൾ ഇത് കൃത്യമായി പരിപാലിച്ച കുട്ടികൾ, ഒരുപാട് സന്തോഷം. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, അതായത് ചെടിയിൽ നിന്നൊക്കെ ഒരുപാട് മാറിക്കൊണ്ടിരിക്കുന്ന നമ്മൾ കൃഷിയിലേക്കും പച്ചക്കറിയിലേക്കും ഭയങ്കര സന്തോഷമാണ്. സനാഫത്തിന്റെ ഓർമ്മയിൽ ഇത്തരത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും കൂട്ടു നിൽക്കുന്ന ഒരുപാട് നല്ല മനുഷ്യന്മാർ, ഓരോരുത്തരെയും ഞാൻ പേരെടുത്ത് പറയുന്നില്ല. ഒരുപാട് സന്തോഷം, സ്നേഹം. ഉദ്ഘാടനം ചെയ്ത മുത്തുക്കോയ തങ്ങൾ, പിന്നെ നെയിം സ്ലിപ്പ് വിതരണം ചെയ്ത് ഉദ്ഘാടനം ചെയ്ത ഗഫൂർ മാഷ്, പിന്നെ ഓരോരുത്തർക്കും പ്രത്യേക നന്ദി അർപ്പിക്കുകയാണ്.
ഭാരവാഹികളെ, നല്ലവരായ അധ്യാപക അധ്യാപകന്മാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ, സന ഫത്തീൻ ഫൗണ്ടേഷൻ ആരംഭിച്ചത് മുതൽ വിവിധ സ്കൂളുകളിൽ ഇത്തരത്തിലുള്ള പല പരിപാടികളും അവർ നടത്തിയിട്ടുണ്ട്. ആ പരിപാടികളെല്ലാം തന്നെ നല്ല നിലയിൽ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ മപ്രം ഗവൺമെൻറ് LP സ്കൂളിലെ നല്ലൊരു പച്ചക്കറി തോട്ടമുണ്ടാക്കണമെന്ന് അവർ ആഗ്രഹിച്ചു. അതിന്റെ തുടക്കത്തിൽ തന്നെ ഞങ്ങളെല്ലാവരും തന്നെ പങ്കെടുത്തതാണ്.
വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഏതാണ്ട് 3-4 മാസങ്ങൾക്ക് മുമ്പ് നമ്മളൊക്കെ ഇടയിൽ നിന്ന് എന്നാ മരണപ്പെട്ട, അകാലത്തിൽ നഷ്ടപ്പെട്ട സനാഫത്തിന്റെ പേരിലൊരു ഫൗണ്ടേഷൻ രൂപീകരിക്കുകയും ആ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്കിടയിൽ വിവിധ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലേറ്റവും ശ്രദ്ധേയമായൊരു പ്രവർത്തനം നമ്മുടെ സ്കൂളിലെ ഒരു കൃഷിത്തോട്ടം ഒരുക്കുക എന്നുള്ളതായിരുന്നു. അപ്പൊ നിങ്ങളെല്ലാവരുടെയും സഹായത്തോടെ, സഹകരണത്തോടെ, നിങ്ങളുടെ എല്ലാവരുടെയും കുഞ്ഞു കൈകൾ കൊണ്ട് നനച്ച് വളർന്ന ഒരു പച്ചക്കറിത്തോട്ടം ഇവിടെ പൂർത്തിയാവുകയാണ്.
മുത്തുക്കോയ തങ്ങൾ അവർകൾ, അതുപോലെ തന്നെ ഈ നമ്മുടെ SMC chairman പിന്നെ AC Abdul Majeed, ഈ സന ഫത്തീൻ ഫൗണ്ടേഷന്റെ മുഖ്യ ഭാരവാഹികളായ പിന്നെ ഷറഫുക്ക, അതുപോലെ തന്നെ സഫ, സഫയുടെ മാതാവ് നമ്മളെ സുഹൃത്തുമായ പിന്നെ സൈനബ ടീച്ചർ, അതുപോലെ നമ്മളെ
ഓർമ്മ പുതുക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ള ഒരു കാർഷിക സംസ്കാരം വളർത്തിയെടുക്കാനുള്ള ഒരു പരിപാടിയായിരുന്നു. അത് വളരെ വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുകയാണ്. നല്ല വിളവെടുപ്പുണ്ട്.
സനഫത്തിന്റെ ഫൗണ്ടേഷന്റെ ടീച്ചർ.
ഈ ഒരു ഓർമ്മകളെ അടയാളപ്പെടുത്തുന്നതിന് വേണ്ടി തന്നെയാണ് വന്നത്. അതുകൊണ്ട് ഈ ഒരു ചടങ്ങിന്, ഈ ഒരു പ്രവർത്തനത്തിന് എല്ലാവിധത്തിലുമുള്ള പ്രാർത്ഥനകളും ആശംസകളും നേരുന്നു. നിങ്ങൾക്ക് നന്ദി.